കാഴ്ചപരമായ വെല്ലുവിളി നേരിടുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്കും പഠിക്കാം കമ്പ്യൂട്ടർ. ആലുവയ്ക്കടുത്ത് കീഴ്മാടിൽ സ്കൂൾ ഫോർ the blind സഹോദര സ്ഥാപനമായ ഓർബിക് പരിവർത്തൻ സെന്ററിൽ കാഴ്ചപരമായ വെല്ലുവിളി നേരിടുന്നവർക്കായി സംഘടിപ്പിച്ച Basic Computer Training and Awareness വിജയകരമായി പൂർത്തിയാക്കിയവർക്കുള്ള അനുമോദന യോഗം Kerala Blind School Society President Shri Raju Varghese ഉദ്ഘാടനം ചെയ്തു. ആലുവ വാഴക്കുളം നാലാം മൈലിലുള്ള കാത്തലിക് കോൺഗ്രിഗേഷൻ ഓഫ് ബ്ലൈൻഡ്സ് പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ഷൈനി തോമസ്, സിസിലി, കൊച്ചു ത്രേസ്യ, ഷെറിൻ, മിനി ജോർജ് എന്നീ അഞ്ചംഗങ്ങളടക്കം ആറുപേരാണ് പരിശീലന പരിപാടി വിജയകരമായി പൂർത്തീകരിച്ചത്. കാഴ്ച പരിമിതിയും പ്രായത്തിന്റെ പരിമിതികളും കമ്പ്യൂട്ടർ പഠനത്തിന് തടസ്സമല്ല എന്ന് തെളിയിക്കുകയായിരുന്നു ഈ സഹോദരിമാർ. ആധുനിക വിവര സാങ്കേതിക വിദ്യ കാഴ്ചപരമായ വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്രമായ മുന്നേറ്റത്തിനും സാമൂഹ്യ ഉൾക്കൊള്ളലിനും പ്രചോദനമാണെന്ന് Kerala Blind School Society Secretary T J John അഭിപ്രായപ്പെട്ടു. പെരിയാർമുഖം സെയിന്റ് ആൻഡ്രൂസ് ചർച്ച് വികാരി father Sajo Padayattil, school head mistress Jiji Varghese, English ഭാഷാ ട്രെയിനറും മോട്ടിവേഷണൽ ട്രെയിനറുമായ ലിറ്റി madam, Vision Empower State Coordinator Jisha teacher എന്നിവർ കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് ആശംസകൾ നേർന്നു. കേരള ബ്ലൈൻഡ് സ്കൂൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂർ ആസ്ഥാനമായ എനേബിൾ ഇന്ത്യയുടെ പരിപൂർണ പിന്തുണയോടെ ഓർബിക് പരിവർത്തൻ സെന്ററിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും താമസിച്ച് പഠിക്കാവുന്ന ഓഫ്ലൈൻ ഹ്രസ്വകാല, ദീർഘകാല കമ്പ്യൂട്ടർ കോഴ്സുകളും കമ്പ്യൂട്ടർ രംഗത്ത് അതിവേഗം കടന്നുവരുന്ന എ ഐ ടൂളുകളും പരിചയപ്പെടുത്തുന്ന ഓൺലൈൻ ക്ലാസുകളും ഇവിടെ നടന്നുവരുന്നു. കാഴ്ചപരമായ വെല്ലുവിളി നേരിടുന്ന എല്ലാവർക്കും അടിസ്ഥാന കമ്പ്യൂട്ടർ സാക്ഷരത എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ തൊഴിലന്വേഷകരായ കാഴ്ച പരിമിതരെ കമ്പ്യൂട്ടർ പരിശീലനവും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനവും നേതൃത്വ പാടവവും സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനുള്ള ഓറിയന്റേഷൻ ആൻഡ് മൊബിലിറ്റി പരിശീലനവും ഉൾപ്പെടുന്ന ആറുമാസം നീളുന്ന പുതിയ ഫൗണ്ടേഷൻ കോഴ്സ് സെപ്റ്റംബർ അവസാനം വാരം ആരംഭിക്കുന്ന വിവരം ചീഫ് ഡിജിറ്റൽ ലിറ്ററസി ട്രെയിനറായ ബിജു കുമാർ B S, assistant trainer Sandeep എന്നിവർ അറിയിച്ചു.
കേരള ബ്ലൈൻഡ്സ് സ്കൂൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഓർബിക് പരി പരിവർത്തൻ സെൻറ്ററിൻ്റെ ഒരു കോഴ്സാണ് നമ്മളിവിടെ ചെയ്യുന്നത്. എനേബിൾ india ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ Orientation to Basic Computer Course for the Visually Challenged People, അതായത് കാഴ്ചയില്ലാത്തവർക്ക് കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതോടൊപ്പം തന്നെ അവർക്ക് ഒരു ചെറിയ രീതിയിലുള്ളൊരു വ്യക്തിത്വ വികസനം, ഇങ്ങനെയെല്ലാം കൂടെ ചേർത്തൊരു ഒരു ക്ലാസ്സാണ് ഇപ്പോൾ ഉള്ളത്. ഇരുപത്തൊന്ന് ദിവസത്തെ ക്ലാസ്സായിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. അതായത് ഫണ്ടമെൻ്റൽ കോഴ്സുകളുണ്ട്, ഫൗണ്ടേഷൻ കോഴ്സുകളുണ്ട്. ഫണ്ടമെൻ്റൽ എന്ന് പറയുമ്പോൾ മൈക്രോസോഫ്റ്റ് വേർഡ്, എക്സൽ, ഇങ്ങനെ ഓരോ ടോപ്പിക്കുകളായിട്ടിരിക്കുന്നതാണ്. ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കാഴ്ചപരിമിതരായ വ്യക്തികളുടെ സർവ്വതോന്മുഖമായ ഒരു വ്യക്തിത്വ വികസനത്തിനെ ലക്ഷ്യമാക്കി ഇട്ടിരിക്കുന്ന ഒരു കോഴ്സാണ്. അത് കമ്പ്യൂട്ടർ ഉണ്ടാവും, എംപ്ലോയബിലിറ്റി ഉണ്ട്, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, മൊബിലിറ്റി ഉണ്ട്, കമ്മ്യൂണിറ്റി പ്രോജക്റ്റ് തുടങ്ങിയ ഓരോ പ്രോജക്റ്റുകളുണ്ട്. ഇത്തരത്തിൽ അവരുടെ വ്യക്തിത്വ വികസനത്തിന് തുടർന്നുള്ള പഠനത്തിന്, ബി എഡിൻ്റെയൊക്കെ പഠനത്തിനായാലും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു കോഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ എനേബിൾ india എന്ന് പറയുന്ന ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനുമായിട്ട് അസോസിയേറ്റാണ് ചെയ്യുന്നത്. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്. അവർക്ക് ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുക, ജോലിക്ക് എങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യുക, ഇങ്ങനെ ചില സ്പെഷ്യൽ കോഴ്സുകളും ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. ഇവിടെ പഠിച്ചു വന്ന ധാരാളം ആൾക്കാർക്ക് നമുക്ക് ജോലി കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ബാച്ചിൽ വന്ന തന്നെ രണ്ടുപേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ ഈ കോഴ്സ് ഇവിടെ നടത്തുകയാണ്. ഇത് സി എ മില്യൺ എന്ന് പറയുന്ന എനേബിൾ ഇന്ത്യയുടെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്.
പ്ലസ് ടുവോ അതിനു മുകളിലോ അടിസ്ഥാന യോഗ്യതയുള്ള ഇംഗ്ലീഷ് അറിയാവുന്ന നാൽപ്പത് വയസ്സിനു താഴെയുള്ള തൊഴിലന്വേഷകരായ പൂർണ്ണമായോ ഭാഗികമായോ കാഴ്ച പരിമിതിയുള്ളവരെയാണ് ഈ കോഴ്സിന് പരിഗണിക്കുന്നത്. ഈ കോഴ്സ് പങ്കെടുക്കുന്നവർക്ക് താമസം, ഭക്ഷണം, പരിശീലനം പൂർണ്ണമായും സൗജന്യമാണ്.
ഇപ്പോൾ ബ്ലൈൻഡ്സിനെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഓരോന്നും അതിൻ്റെ ഒരു ലേ ഔട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് ശരിക്കും നമ്മൾ ടച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് അവരുടെ ജന്മനാ തന്നെ കാഴ്ചയില്ലാത്തവർക്കാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് അവ- അവരെ മനസ്സിലാക്കിയെടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ റീസെൻ്റ്ലി കാഴ്ച പോയവർക്കാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി എക്സാമ്പിൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും ഈ ഒരു ബാച്ചിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ പറഞ്ഞ പോലെ ഏജ് ഒരു പ്രശ്നമാണെങ്കിൽ ഇവർക്ക് ചെറിയ മറന്നു പോകുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം ഒരു റിസൾട്ട് ഈ ഒരു ബാച്ചുകാർ തന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് സന്തോഷമാണ്. ഞങ്ങൾക്കും ഇത് പ്രത്യേക ആ, ഒരു അനുഭവം തന്നെയാണ്, ഇത്രയും ഏജുള്ള ആൾക്കാരും പിന്നെ കോൺവെൻറ്റിൽ നിന്ന് വന്നതും ഒക്കെ ആയിട്ടുള്ള. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു വെറൈറ്റി ബാച്ചായിരുന്നു ഇത്. ഒരുപാട് സന്തോഷമുണ്ട്.
സെപ്റ്റംബറിൽ ആരംഭിക്കുന്ന ആറുമാസം നീണ്ടു നിൽക്കുന്ന കമ്പ്യൂട്ടർ ഫൗണ്ടേഷൻ കോഴ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ വിശദ വിവരങ്ങൾ അറിയുവാൻ ബന്ധപ്പെടുക. ബിജു കുമാർ ബി എസ് ഒൻപത് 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 അഞ്ച് നാല് ഒൻപത് അഞ്ച് ആറ് നാല് മൂന്ന്, സന്ദീപ് ജി ഒൻപത് പൂജ്യം ആറ് ഒന്ന് ഒന്ന് ഒൻപത് പൂജ്യം ഒൻപത് മൂന്ന് നാല്.